മകരം രാശി. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്തരാടത്തിലെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ പകുതി ഭാഗവും കൂടി ചേരുന്നതാണ് മകരം രാശി. മകരം രാശി എന്ന് പറയുമ്പോൾ ജ്യോതിഷത്തിൽ പറയും മകരം രാശിയാണെങ്കിൽ മറിച്ച് നോക്കേണ്ടതില്ല എന്ന് പറയും. കാരണം മറിച്ചൊരു ചിന്തയ്ക്ക് അതീതമായിട്ടുള്ള ഒന്നാണ്. രാശി അത്രയും വളരെ അനുകൂലമായ സാഹചര്യങ്ങൾ ഒത്തുവരുന്ന രാശിയാണ്. പ്രത്യേകിച്ച് മകരം രാശിക്കാർക്ക് ശനി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു, വ്യാഴം രണ്ട് വരെ ആറാം ഭാവത്തിൽ, ശേഷം ഏഴാം ഭാവത്തിലേക്കും വരുന്നു. അനുകൂല സാഹചര്യങ്ങളാണ്. തൊഴിൽ മേഖല നോക്കാം. മൂന്നിലെ ശനി നമുക്ക് പുതിയ പുതിയ തൊഴിലവസരങ്ങൾ തരും. പുതിയ തൊഴിൽ തുടങ്ങുന്നതിന്, അതുപോലെ തന്നെ തുടങ്ങിയ തൊഴിലെല്ലാം തന്നെ പുതിയ അതിലേക്ക് പുതിയ പുതിയ എന്താ പറയുക സർഗാത്മകമായിട്ടുള്ള അവസരങ്ങൾ വരും. അതുവരെ ഉണ്ടായിരുന്ന തൊഴിൽപരമായിട്ട് സഹോദരങ്ങൾ തമ്മിലോ ഒക്കെ ഉണ്ടായിരുന്ന തർക്കങ്ങളോ അല്ലെങ്കിൽ ഇടച്ചിലുകളോ ഒക്കെ ഒന്ന് മാറി വളരെ നല്ലൊരു അന്തരീക്ഷത്തിൽ ആ തൊഴിൽ മേഖല മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന രീതിയിൽ പുതിയ ആശയങ്ങൾ അതിൽ അനുവർത്തിക്കാൻ സാധിക്കുക, സർഗാത്മകമായ ചിന്തകൾ കൊണ്ട് തൊഴിൽ മേഖലയെ പുഷ്ടിപ്പെടുത്തുവാൻ സാധിക്കുക, ഇങ്ങനെ പോകുന്ന പുതിയ പുതിയ മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന തൊഴിൽ മേഖലയിലാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ ഈ രാശിക്കാർക്ക്, മകരം രാശിക്കാർക്ക് സംഭാവന ചെയ്യുന്നത്. അതിലൂടെ തന്നെ നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം ഈ ആദ്യ പകുതിയിൽ തന്നെ വർഷത്തിലെ രണ്ടാം പകുതിയും ആദ്യ പകുതിയും ഒക്കെ തന്നെ നമുക്ക് ഈ ഈ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ സാധിക്കുന്ന ഒരു വർഷമായിട്ടാണ് മകരം രാശിക്കാർക്ക്. പ്രത്യേകിച്ച് ദാമ്പത്യ ബന്ധത്തിൽ ശ്രദ്ധിക്കണം. നമ്മുടെ കുടുംബ ബന്ധം തകരാറിലായാൽ പിന്നീട് നമ്മുടെ ജീവിതത്തിൽ ആ തകർച്ച വലിയൊരു ദുരന്തത്തിലേക്ക് നമ്മെ നയിക്കും എന്നുള്ളതാണ്. ഇവിടെ അത്യാവശ്യം വേണ്ടത് മാനസികവും ശാരീരികവുമായിട്ടുള്ള എന്താ പറയുക വ്യക്തിബന്ധങ്ങൾ നിലനിർത്തുക എന്നുള്ളതാണ്. കാരണം രണ്ടുപേരും, ഭാര്യയായാലും ഭർത്താവായാലും രണ്ടുപേരും രണ്ട് വ്യക്തികളാണെന്നും ആ രണ്ട് വ്യക്തികൾക്കും അവരവരുടേതായ അഭിപ്രായങ്ങളും അവരവരുടേതായിട്ടുള്ള സ്ഥാനമാനങ്ങളും ഒക്കെ ഉണ്ടെന്നും അത് അംഗീകരിച്ചു കൊടുക്കലാണ്, പരസ്പരം അംഗീകരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ദാമ്പത്യ വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനമായ കണ്ണി. അതുകൊണ്ട് തന്നെ ആ കണ്ണികൾ വിളക്കി ചേർക്കുന്നതിനാവശ്യമായിട്ടുള്ള നല്ല ഭാഷണ രീതി, അതുപോലെ തന്നെ പെരുമാറ്റ രീതി, സമീപന രീതി ഒക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വകവെച്ച് കൊടുക്കുക. അങ്ങനെയാകുമ്പോൾ ആ ദാമ്പത്യ ബന്ധത്തിൽ ഊട്ടിയുറപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ധനപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്ന വർഷത്തിൽ സാമ്പത്തികപരമായി സ്ഥിതി വളരെ മെച്ചമായിരിക്കും. അപ്രതീക്ഷിതങ്ങളായിട്ടുള്ള ചില ധനാഗമ മാർഗങ്ങൾ തുറന്നു കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. അതായത് നമ്മൾ നനച്ചിരിക്കാതെ തന്നെ ധനം വന്നു ചേരുന്ന വഴികൾ നമുക്ക് മുമ്പിൽ തുറന്നു തരുന്ന ഒരു സാഹചര്യം ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉണ്ടാകും. നിക്ഷേപങ്ങൾ ഈ വർഷം നടത്താം. പുതിയ നിക്ഷേപങ്ങൾ തുടങ്ങുകയോ അല്ലെങ്കിൽ നിക്ഷേപിച്ച അതിൽ നിന്നും നമുക്ക് മെച്ചപ്പെട്ട ഒരു എന്താ പറയുക ലാഭം ഉണ്ടാവുകയോ ഒക്കെ ചെയ്യുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. അതുപോലെ തന്നെ ആരോഗ്യപരമായി നോക്കുമ്പോൾ ആറാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ജൂൺ രണ്ടിന് ശേഷം ഏഴാം ഭാവത്തിലേക്ക് വരുമ്പോൾ ആരോഗ്യസ്ഥിതി കുറച്ചുകൂടി മെച്ചപ്പെടും. പക്ഷേ നല്ല ശ്രദ്ധയോടുകൂടി തന്നെ ആരോഗ്യത്തെ പരിപാലിക്കാൻ ശ്രദ്ധിക്കണം. ഭക്ഷണക്രമങ്ങളിലും അതുപോലെ തന്നെ വ്യായാമം നടത്തുന്നതിലുമൊക്കെ നിഷ്കർഷയുണ്ടായിരിക്കണം. തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യമെന്ന് പറയുന്നത് എന്താ പറയുക, മനസ്സിനും ശരീരത്തിനും എപ്പോഴും ആരോഗ്യമുണ്ടാവുക, അത് സത്ചിന്തകൾ കൊണ്ടും സത്പ്രവൃത്തികൾ കൊണ്ടും നന്മ നിറഞ്ഞിട്ടുള്ള കർമ്മങ്ങൾ കൊണ്ടും മാത്രമേ അത് നമുക്ക് നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആരോഗ്യത്തിൽ വളരെ ശ്രദ്ധിക്കുക. ഈ രാശിക്കാർക്ക് ഏകദേശം എൺപത് ശതമാനത്തിൽ കൂടുതൽ ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗം ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലുണ്ട് എന്ന് പറയുമ്പോൾ ആലോചിക്കുക, ഗുണഫലങ്ങളാണ് കൂടുതലും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുക. അതുകൊണ്ട് ആ ഗുണഫലങ്ങളെല്ലാം അനുഭവിക്കുമ്പോൾ വിളഞ്ഞ് പാകമായി നിൽക്കുന്ന ഒരു നെൽക്കതിർ പോലെ നമ്മൾ വിനീതരായി മാറണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഈശ്വരാധീനമുണ്ട്, ദൈവാധീനം കൂടുതലുണ്ട്. എങ്കിലും അത് കൈവിടാതിരിക്കാൻ നമ്മുടെയൊക്കെ അപേക്ഷിക്കുമ്പോൾ ഉപേക്ഷിക്കാത്തത് ഈശ്വരന്മാർ മാത്രമേ ഉള്ളൂ നമുക്ക്. അതുകൊണ്ട് ആ ഈശ്വരീയമായ കൃപാ കടാക്ഷപുണ്യങ്ങളെന്നും ഈ രാശിക്കാർക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രണാമം.